നീറ്റ് പരീക്ഷയുടെ പവിത്രത നഷ്ടപ്പെട്ടാൽ പുനഃപരീക്ഷ നടത്തണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. കൂടാതെ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. നീറ്റ് പരീക്ഷ തട്ടിപ്പിന്റെ എല്ലാ വിവരങ്ങളും അറിയണമെന്നും ക്രമക്കേടിന്റെ ഗുണം പറ്റിയ എല്ലാവരെയും കണ്ടെത്തണമെന്നും പരീക്ഷ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഹർജികളും ചേർത്ത് ബുധനാഴ്ച ഒറ്റ അപേക്ഷ സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. വ്യാഴാഴ്ചയാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിശോധിച്ചത്. നീറ്റ് ചോദ്യപേപ്പർ ചോർന്നു എന്നത് വാസ്തവമല്ലേ എന്ന് വാദത്തിനിടെ സുപ്രീം കോടതി ചോദിച്ചു. ഒരിടത്ത് ചോർന്നിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സമ്മതിച്ചത്. ബീഹാറിലെ പാട്നയിലാണ് ചോദ്യപേപ്പർ ചോർന്നത്. അവിടെ ചോദ്യപേപ്പർ ചോർത്തിയ പ്രതികളെയും ഇത് ഉപയോഗിച്ചവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. സി ബി I ആണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നതെന്നും അന്വേഷണ പുരോഗതിയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സി ബി ഐ അനുവദിക്കണമെന്നും തുഷാർ മേത്ത ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ തയ്യാറാക്കിയ തീയതിയും ഏത് പ്രിന്റിംഗ് പ്രസ്സിലാണ് പ്രിന്റ് ചെയ്തതെന്നും വ്യക്തമാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ചോദ്യപേപ്പർ പ്രസ്സിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കിയിരുന്ന ഗതാഗത സംവിധാനം എന്താണെന്ന് വ്യക്തമാക്കണം. പ്രസിന്റെ അഡ്രസ് അല്ല കോടതിക്ക് വേണ്ടതെന്നും ചോദ്യപേപ്പർ പ്രിന്റ് ചെയ്യാനായി കൊണ്ടുപോയതടക്കമുള്ള വിശദമായ വിവരങ്ങളാണെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. സുപ്രീം കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ ബുധനാഴ്ച വരെ സമയം നൽകണമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിച്ച കോടതി സർക്കാരിന് നിലപാടറിയിക്കാൻ ഒരു ദിവസത്തെ സമയം നൽകുന്നതായും അറിയിച്ചു. ചോദ്യപേപ്പർ ചോർന്നതിന് ശേഷം കൂടുതൽ സമയം എടുത്തിട്ടുണ്ടെങ്കിൽ അത് വ്യാപകമായി പ്രചരിക്കാൻ സാധ്യതയുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. അങ്ങനെയാണെങ്കിൽ പരീക്ഷ വീണ്ടും നടത്താൻ ഉത്തരവിടേണ്ടി വരും. എന്നാൽ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ചോദ്യപേപ്പർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ പടർന്നിട്ടുണ്ടാകണം. മാത്രമല്ല, ടെലഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയും ആണെങ്കിൽ കാട്ടുതീ പോലെ പടർന്നിട്ടുണ്ടാകണമെന്നും കോടതി നിരീക്ഷിച്ചു. ചോദ്യപേപ്പർ ചോർച്ചയുടെ ഗുണം ലഭിച്ച വിദ്യാർത്ഥികൾ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെങ്കിൽ പരീക്ഷ റദ്ദാക്കേണ്ടി വരുമെന്നും ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടു. പരീക്ഷ വീണ്ടും നടത്തുന്നത് സത്യസന്ധമായി പരീക്ഷയെ സമീപിച്ച വിദ്യാർത്ഥികളെ ബാധിക്കുമെന്ന് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ മുഴുവൻ നടത്തിയ പരീക്ഷയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേട് തെളിയിക്കാത്തതിനാൽ മുഴുവൻ പരീക്ഷയും റദ്ദാക്കുന്നത് യുക്തിസഹമല്ലെന്നും സത്യവാങ്മൂലത്തിൽ കേന്ദ്രം പറഞ്ഞു. പരീക്ഷയുടെ രഹസ്യ സ്വഭാവത്തെ നിലവിൽ കാര്യങ്ങൾ ബാധിച്ചിട്ടില്ലെന്നും സി ബി ഐ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കേന്ദ്രം കോടതിയെ അറിയിച്ചു. പരീക്ഷാ നടത്തിപ്പിനിടയിൽ ക്രമക്കേടുകൾ, ചതി, ആൾമാറാട്ടം, അഴിമതി തുടങ്ങിയവ നടന്നിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. എന്നാൽ പരീക്ഷ പേപ്പർ ചോർച്ച സത്യവാങ്മൂലത്തിൽ കൂട്ടിച്ചേർത്തിട്ടില്ല. ഇതാദ്യമായായിരുന്നു ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റിന്റെ പുനഃപരീക്ഷയുമായി ബന്ധപ്പെട്ട നിലപാട് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്.